നിൻ ശക്തി കാഴ്ച ശബ്ദങ്ങൾ ഏറെ വേണം വിശ്വാസപ്പോരിൽ നിൽക്കുവാൻ. പത്മോസിലെത്ര നാൾ ഞാൻ ഏകനായി പാർക്കണം വിശ്വാസത്യാഗമില്ലാതെ.
1 തിമോത്തിയോസ് 6:10. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമല്ലോ. ചിലർ ഇത് കാംക്ഷിച്ചിട്ട് വിശ്വാസം വിട്ടുഴന്ന് ബഹുദുഃഖങ്ങൾക്ക് അധീനരായി തീർന്നിരിക്കുന്നു. സത്യവിശ്വാസം വിട്ടുപോകുന്നവരുടെ അവസ്ഥ നോക്കുക. അവർ ബഹുദുഃഖങ്ങൾക്ക് അധീനരായി തീരുന്നു എന്നാണ് അപ്പസ്തോലൻ പറയുന്നത്. വിശ്വാസത്തിൽ നിന്ന് അകന്നു പോകാനുള്ള 5 കാരണങ്ങൾ അദ്ദേഹം ഈ പുസ്തകത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. 1, ഈ ലോകത്തിന്റെ ജ്ഞാനം സ്വീകരിക്കുന്നവർ. 2, നല്ല മനസാക്ഷി തള്ളിക്കളയുന്നവർ. 3, ഭോഷ്ക് പറയുന്ന ദുരുപദേശക്കാരുടെ വലയിൽ വീഴുന്നവർ. 4, തനിക്കും കുടുംബത്തിനും വേണ്ടി കരുതാത്തവർ. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തരായ മറ്റൊരു കൂട്ടരെയാണ് ഈ വാക്യം പരിചയപ്പെടുത്തുന്നത്, ദ്രവ്യാഗ്രഹികൾ. പ്രിയമുള്ളവരെ, ദൈവത്തെ പോലും ഉപേക്ഷിച്ച് ധനത്തിന്റെ പിന്നാലെ പായുന്ന ഈ ലോകത്തിൽ നമ്മുടെ മനോഭാവം ഇന്നെങ്ങനെ? പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, സത്യവിശ്വാസം മുറുകെ പിടിച്ച് ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. പരീക്ഷകളിലും കെണികളിലും കുടുങ്ങാതിരിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.